അതിനകത്താണ് ഈ പന്ന കട. നമ്മുടെ തൊടുപുഴക്കാരുടെ ഏറ്റവും പ്രത്യേകതയും ഏറ്റവും സ്വകാര്യ അഹങ്കാരവുമായിട്ടുള്ളതാണ് നമ്മുടെ തൊടുപുഴ. പേരിൽ തന്നെയുള്ള നമ്മുടെ പുഴ കേരളത്തിൽ തന്നെ ഏറ്റവും ജലസമൃദ്ധമായ വി- ഈ പറഞ്ഞ ഒ- ഒരിക്കലും പറ്റാത്ത ഒരു കുറച്ചെങ്കിലും വെള്ളം എപ്പോഴും എല്ലാ സീസണിലും കാണുന്ന ഒരു പുഴയാണ് നമ്മുടെ തൊടുപുഴ. ഒരുപാട് ആളുകൾ ഇതിന്റെ ഈ ആ, ജ- ജലം ഇതിന് പല കാര്യത്തിന് കുളിക്കാനും കുടിക്കാനും ഒക്കെ ആയിട്ട് ഒരുപാട് ആളുകൾ ഇത് ഉപ- ഉപയോഗം ചെയ്യുന്നുണ്ട്. അതിനകത്താണ് ഈ പന്ന കടക്കാരും ഈ പറഞ്ഞ കുറെ സ്ഥാപനങ്ങളും എല്ലാം കൂടെ കൂടി ഇതിന്റെ അകത്തേക്ക് കൊണ്ടുപോയി മലമൂത്രം, തനി ഒറിജിനൽ മലമൂത്ര വിസർജനം ഇന്നലെ കൊണ്ട് ഒഴുക്കിയത്. കഴിഞ്ഞു പറയാൻ കാരണം പോപ്പുലറായിട്ട് കാണുന്ന ഒരു അസുഖമുണ്ട്, മസ്തിഷ്ക ജ്വരം. അതായത് നമ്മുടെ തലച്ചോറിലേക്ക് ഇതിന്റെ അകത്തുനിന്നും ഈ വിരകൾ കയറിയിട്ട് നമ്മൾ അറിയാണ്ട് വന്ന് തലച്ചോറ് മുഴുവൻ തിന്നിട്ട് അതൊരു മാരക രോഗമായി. അതിന് ഇതുവരെ മരുന്ന് കണ്ടുപിടിക്കാൻ പറ്റിയിട്ടില്ല. ഇതെല്ലാവരും ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. അതോടൊപ്പം തന്നെ ഇതൊന്ന് അവസാനിപ്പിക്കാനായിട്ട് ഈ വേസ്റ്റ് ഒഴുകാൻ എന്നാൽ എല്ലാം ഒഴുക്കണ എല്ലാം അവസാനിപ്പിക്കാനായിട്ട് നിങ്ങൾ എല്ലാവരും ഒന്ന് കൂടെ നിന്നാൽ മതി. അതുപോലെ ഞങ്ങൾ നടത്തിയ ടൗൺ കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിൽ നമ്മുടെ ചുങ്കം തൊട്ട് പാലാവഴിക്ക് ചുങ്കം തൊട്ട് അവിടെ തൊട്ട് സ്ഥാപനങ്ങൾ തുടങ്ങുകയാണ്. അവിടെയുള്ള കയ്യാനികളിൽ കൂടെ എല്ലാം വന്നിട്ട് നമ്മുടെ ഷെറോൺ പമ്പിന്റെ ഓപ്പോസിറ്റുള്ള സി പി എമ്മിന്റെ പാർട്ടി ഓഫീസിന്റെ പുറകെയുള്ള ആ തോട് വഴി വന്ന് കറങ്ങി സ്റ്റാൻഡിന്റെ ഫ്രണ്ടിൽ കൂടെ വന്ന് പിന്നെ ഉള്ളത് നമ്മുടെ പുളിമൂട്ടി പ്ലാസയുടെ അതിൽ ഉള്ള തോടിന്റെ ആ പുറകെ കൂടെ എല്ലാം വന്ന് തോടുകൾ കേന്ദ്രീകരിച്ചാണ് ഇതെല്ലാം ഒഴുകി വന്നിട്ട് അവസാനം ധന്വന്തരിപ്പടി എല്ലാം കൂടെ കൂടി ഏറാനി സ്കൂള് എല്ലാം കൂടെ കൂടി കറങ്ങി തിരിഞ്ഞ് നമ്മുടെ ബേബി മെമ്മോറിയൽ ഹോസ്പിറ്റലിന്റെ അല്ലെങ്കിൽ പാപ്പൂട്ടി ഹാളിന്റെ ആ സൈഡിൽ കൂടെ വന്ന് ഈ ഇവിടെ വന്ന് ചേരുകയാണ്. പുഴയിലേക്കാണ്, ഈ കുടിവെള്ളത്തിലേക്കും ഈ കുളിക്കുന്ന വെള്ളത്തിലേക്കാണ് വന്നു ചേരുന്നത്. അപ്പൊ ഇതിനുള്ള ഈ സ്ഥാപനങ്ങളെ എല്ലാം പ- ഇവന്മാരുടെ ധൈര്യം എന്ന് പറഞ്ഞാൽ ഒന്ന് വന്നു കഴിഞ്ഞാൽ ഇവന്മാരെ പിടിച്ചു കഴിഞ്ഞാൽ ഇരുപത്തി അയ്യായിരം രൂപ മുനിസിപ്പാലിറ്റിയുടെ ഒരു പിഴ. അതിനുശേഷം അവന്മാരുടെ പരിപാടി സ്ഥാപനങ്ങൾ ഇതെല്ലാം തുറന്ന് പ്രവർത്തിക്കും. അപ്പൊ ഈ സ്ഥാപനങ്ങളുടെ എല്ലാം ഇങ്ങനെ ഇടുന്ന ഈ തെണ്ടിത്രം തന്തയില്ലാത്രം കാണിക്കുന്നവന്മാരുടെയൊക്കെ ഈ ലൈസൻസ് പൂർണ്ണമായിട്ടും ക്യാൻസൽ ആക്കാനുള്ള പരിപാടി ചെയ്താലാണ് അവന്മാർ ഈ തന്തയില്ലാത്രം കാണിക്കുന്നത്. ഒരു സ്ഥാപനം തുടങ്ങുക അതിനുള്ള വേസ്റ്റ് മാനേജ്മെന്റിന് കൂടെ ഉണ്ടെങ്കിൽ മാത്രം അതിന് ലൈസൻസ് പുതിയ കൊടുക്കാനുള്ള പരിപാടിയും ചെയ്യുക. അപ്പൊ ഇതിന് ഇപ്പോൾ ഉള്ള ചെയർമാൻ വന്നിട്ട് ആദ്യം കുറെ കുറെ ഓടയൊക്കെ അതും ഇതും കാണിച്ചു കഴിഞ്ഞപ്പോ എന്തോ പുത്തലച്ചി പെരപ്പുറം തൂക്കുന്നത് പോലെ കാണിച്ചല്ലാണ്ട് പിന്നെ അതിനോട് ബാക്കി അതിന്റെ ഒരു കണ്ടിന്യൂഷൻ ഒന്നും കണ്ടില്ല. അപ്പൊ നിങ്ങൾ എല്ലാവരും ഒന്ന് ആഞ്ഞു പിടിച്ചാൽ ഇത് ഞാനൊരു വാർത്തയാക്കി തന്നെ ഇത് നമുക്കൊരു ശുദ്ധമായിട്ട് കുളിക്കാനും കുടിക്കാനുമുള്ള വെള്ളം ഉണ്ടാക്കിയെടുക്കാൻ നമുക്ക് ശ്രമിക്കാം. ശരിക്കും ഹെൽത്ത് is wealth, ആരോഗ്യമാണ് സമ്പത്ത്. ആ ഒരു രീതിയിൽ നിങ്ങൾ എല്ലാവരും എന്റെ കൂടെ വെക്കുക. നമുക്ക് പരമാവധി ശ്രമിക്കാം. നന്ദി, നമസ്കാരം.